RAPID RESPONSE and RESCUE FORCE ഡേയുടെ ഭാഗമായി കുറ്റിപ്പാല GMLP സ്കൂളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ക്യാമ്പ് ഹേമലത IPS ഉദ്ഘാടനം ചെയ്തു. RRRF ഡേയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ഹേമലത IPS ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ സ്കൂൾ തിരഞ്ഞെടുത്തത് വളരെ സന്തോഷമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ തിരഞ്ഞെടുത്തതെക്കാട്ടിലും നിങ്ങൾ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. Because
RRRF ക്യാമ്പിലെ 60-ഓളം വരുന്ന സീനിയർ ഉദ്യോഗസ്ഥരും ബറ്റാലിയൻ ടീമും ചേർന്നാണ് കുറ്റിപ്പാല GMLP സ്കൂളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കുട്ടികൾക്കായുള്ള ഷട്ടിൽ കോർട്ടിന്റെ നിർമ്മാണത്തോടൊപ്പം കുട്ടികളുടെ പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങളും സംഘം നടത്തി. കായികോപകരണങ്ങൾ, കിച്ചണിലേക്ക് മിക്സി എന്നിവയും കൈമാറി. കായികോപകരണങ്ങൾ, കിച്ചണിലേക്ക് മിക്സി എന്നിവയും കൈമാറി. Deputy command M Hari, assistant command Rajesh, inspector Sudheer Das, AK Aneeshan, Shimjith എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. സ്കൂൾ HM Abdussalam ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ, വാർഡ് മെമ്പർ സഫാൻ പാപ്പാലി, PTA അധ്യക്ഷൻ റാഫി പോക്കാട്ട്, പ്രവീൺ, മുനീർ, PTA and SMC ഭാരവാഹികൾ കേളി അബ്ബാസ് തുടങ്ങിയവർ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.